വനമേഖലകളിൽ ജീവിക്കുന്നവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഉറപ്പാക്കുന്ന നിലപാടാണ് വനം വകുപ്പ് സ്വീകരിക്കുന്നതെന്ന് മന്ത്രി AK Saseendran. ലോക സർപ്പദിനത്തിന്റെ ഭാഗമായി കേരള വനം വകുപ്പ് സംഘടിപ്പിച്ച പരിപാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം കൊടുക്കാനുള്ളവർക്ക് മുഴുവൻ ധനസഹായവും ഫോറസ്റ്റുമാർക്കുള്ള ശമ്പള കുടിശ്ശികയും 3 ദിവസത്തിനുള്ളിൽ നൽകുമെന്നും മന്ത്രി ഉറപ്പു നൽകി. സർപ്പ ആപ്പ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ മാധ്യമങ്ങളുടെ സഹായം അനിവാര്യമാണെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
ഒരു പ്രധാനപ്പെട്ട അംശമാണ്. ഈ അവസരത്തിൽ എൻ്റെ
വനമേഖലയിൽ മനുഷ്യർക്ക് ജീവിക്കാനാവശ്യമായ സൗകര്യങ്ങൾ, അവന്റെ ജീവന് ഉറപ്പു നൽകുക എന്ന നിലപാടാണ് വകുപ്പ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വന്യജീവി അക്രമവുമായി ബന്ധപ്പെട്ട് തന്നെ നേരത്തെ ഉണ്ടായിട്ടുള്ള കാലതാമസം ഇപ്പോഴില്ല. നഷ്ടപരിഹാരം കൊടുക്കുന്ന കാര്യത്തിൽ ഈ മെയ് മാസം വരെ സഹായധനം കിട്ടാൻ ബാക്കിയുള്ളവരുടെ എല്ലാ സഹായധനവും രണ്ടോ മൂന്നോ ദിവസത്തിനകം കൊടുത്തു തീർക്കും. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി റൂൾ 300 അനുസരിച്ച് കേരള നിയമസഭയിൽ കുടിശ്ശികകൾ കൊടുത്തു തീർക്കുമെന്ന പ്രഖ്യാപനം നടത്തിയതിനു ശേഷം ആദ്യമായി വനം വകുപ്പിനാണ് ഈ ചെലവിലേക്ക് 7.5 കോടി രൂപയോളം അനുവദിച്ച് ഉത്തരവായിട്ടുള്ളത്.